നമ്മുടെ മനസ്സ് വളരെയധികം ഭാരപ്പെട്ടിരിക്കുന്നു, ഹെവി ആയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള കാര്യങ്ങളിൽ ചിന്തിക്കാനും ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് സാധിക്കാതെ വരുന്നു. ഇതാണ് നമ്മളുടെ മനസ്സിലൊക്കെ നടക്കുന്നത്. ചിന്തകൾ അത് വീണ്ടും വീണ്ടും ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി ഓവർ തിങ്കിങ് ആയി, നെഗറ്റീവ് തിങ്കിങ് ആയി, ഭാവിയെക്കുറിച്ച്, കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് നടന്ന് ജീവിതത്തിലെ വലിയൊരു ഭാഗവും നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്ത രീതിയിലായി മാറിയിട്ടുണ്ട്. അപ്പോഴിങ്ങനെ നമ്മളെ മനസ്സ് ചിന്തകൾ കൊണ്ട് നിറച്ച്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചിന്ത കൊണ്ട് നിറച്ച് ജീവിതം ഒരു ദുരിതപൂർണമാക്കി മാറ്റണമോ, അല്ല ചിന്തകളെ, ആവശ്യമുള്ള ചിന്തകളെ മാത്രം, അല്ലെങ്കിൽ ചിന്തകളെ മാനേജ് ചെയ്ത്, ചിന്തകളെ ഇല്ലാതാക്കുക എന്നല്ല, ചിന്തകളെ മാനേജ് ചെയ്ത് ജീവിതം നമുക്ക് അനുകൂലമാക്കി മാറ്റണം. ഈ തീരുമാനം നമ്മളുടേതാണ്. അപ്പോൾ ഒന്നുകിൽ ചിന്തകൾ കൊണ്ട് നിറച്ച് നമ്മളുടെ ജീവിതം മൊത്തത്തിൽ പ്രശ്നമാക്കി മാറ്റാം, അല്ലെങ്കിൽ ചിന്തകളെ ശരിയായ രീതിയിൽ മാനേജ് ചെയ്ത് നമുക്ക് അനുകൂലമാക്കി മാറ്റാം. ആ തീരുമാനം എടുക്കണം. ഇങ്ങനെ രണ്ട് ചോയ്സാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യം പറഞ്ഞ ചിന്തകൾ കൊണ്ട് ജീവിതം ദുരന്തമാക്കുക, രണ്ടാമത് ചിന്തകൾ നമുക്ക് അനുകൂലമാക്കി മാറ്റുക. അപ്പോൾ ഇതിൽ ഒന്ന് വേണോ രണ്ട് വേണോ? നിങ്ങൾ ടൈപ്പ് ചെയ്യും. ഏതാണ് ആവശ്യം നമുക്ക്? ഏത് ചോയ്സ് നമ്മൾ എടുക്കേണ്ടത്? Which choice we want to take? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഹലോ.
ആ.
ആ ഓക്കെ. അപ്പോൾ അതൊന്ന് ടൈപ്പ് ചെയ്യും. നിങ്ങൾക്ക് ഏത് ഫസ്റ്റ് ചോയ്സ് വേണോ അതോ സെക്കൻഡ് ചോയ്സ് വേണോ? ഫസ്റ്റ് ചോയ്സ് ആണെങ്കിൽ നമ്മൾ ഈ പ്രോഗ്രാം കൊണ്ടൊന്നും കാര്യമില്ല. ജീവിതം അങ്ങനെ ചിന്തിച്ച് കൂട്ടി അങ്ങനെ ദുരന്തമായിട്ട് മാറും. അല്ല, അതിൽ മാറ്റം വരുത്തി ജീവിതം നമുക്ക് അനുകൂലമാക്കി മാറ്റണമെങ്കിൽ രണ്ടാമത്തെ ചോയ്സ്. അപ്പോൾ ഏത് ചോയ്സ് ആവശ്യം?
രണ്ടാമത്തെ.
രണ്ടാമത്തെ ചോയ്സ്. Okay, right. അപ്പോൾ രണ്ടാമത്തെ ചോയ്സാണ് നമുക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ നമ്മളെ ശരീരത്തെ നമ്മൾ ശ്രദ്ധിക്കുന്നു. ശരീരത്തിന് വല്ല അസ്വസ്ഥതയും വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന് ചികിത്സ തേടുന്നു. അതുപോലെ ശരീരം ശുദ്ധമാക്കി വെക്കുന്നു. പിന്നെ നമുക്കറിയാം വ്യായാമം, നല്ല ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ശരീരത്തിന് ആവശ്യമാണ്, ഇതൊക്കെ നമുക്കറിയാം. അങ്ങനെയെങ്കിൽ മനസ്സിനും അതുപോലെ തന്നെ കെയർ കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ സാധാരണ മനസ്സിനൊട്ടും കെയർ കൊടുക്കാറില്ല. ഒരുപാട് നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പോയതിൻ്റെ ശേഷമാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറ്, ഓക്കെ സ്ട്രെസ്സൊക്കെ ഒന്ന് മാനേജ് ചെയ്യണം, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുള്ളത്. എന്നാൽ നിരന്തരം മനസ്സിനെ കെയർ ചെയ്യാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ മുകളിൽ നമുക്ക് വലിയ നിയന്ത്രണം ലഭിക്കുകയും നമ്മുടെ സ്ട്രെസ്സ്, അനാവശ്യ ചിന്തകൾ, ഓവർ തിങ്കിങ് ഇതൊക്കെ മനസ്സിൽ നിന്നും ഇല്ലാതാവുകയും ചെയ്യും. അങ്ങനെ മനസ്സിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിച്ച് അതിലൂടെ അതിൻ്റെ ശരിയായിട്ടുള്ള റിസൾട്ടുകൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മനസ്സിനെ ട്രെയിൻ ചെയ്യിക്കുന്ന അല്ലെങ്കിൽ മനസ്സിനെ കെയർ ചെയ്യുന്ന പ്രാക്ടീസസുകളാണ് മെഡിറ്റേഷൻ, ബ്രെത്ത് പ്രാക്ടീസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു വരുന്ന ദിവസങ്ങളിലൊക്കെ ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം. അതിൻ്റെ ശേഷം ആ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇന്ന് ചെയ്യേണ്ട ചില കാര്യങ്ങളും ഓക്കെ ചില കാര്യങ്ങളും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള ചില ചില ചെറിയ ടെക്നിക്സും ചെറിയ പ്രാക്ടീസുകളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതും, എന്നാൽ ഇത് ചെയ്യുമ്പോൾ അല്പ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിന് വലിയൊരു ആശ്വാസം അനുഭവപ്പെടുകയും സ്ട്രെസ്സ് വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ negative thinking, over thinking, anxiety, worry ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിപൂർണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുകയും നമുക്ക് നല്ല ആക്റ്റീവായിട്ടുള്ള പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുന്ന സന്തോഷമുള്ള ഹാപ്പി ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു മൈൻഡ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് നിറവേറ്റാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസിലേക്ക് പോകാം ആദ്യമായിട്ട് തന്നെ. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷന് വേണ്ടി ഇരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാണ് എന്ന് വിചാരിക്കുന്നു. ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, സൂമ് അവർക്ക് ഓപ്പൺ ആവുന്നില്ല എന്നുള്ളത്. ഓക്കെ, ഒരു പക്ഷേ ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും, നോക്കാം. നാളെ മഴയില്ലെങ്കിൽ കൂടുതൽ ആളുകളുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു നല്ലൊരു സ്ഥലത്ത് നിങ്ങൾക്ക് നട്ടെല്ലൊക്കെ നിവർത്തി ഇരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ ഇരിക്കുക. നട്ടെല്ലൊക്കെ നിവർത്തി ഇരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ ഇരിക്കുക. ഇത് നമ്മുടെ മനസ്സിനെ പരിപൂർണമായിട്ട് ടെൻഷനും സ്ട്രെസ്സും അനാവശ്യ ചിന്തകളും നെഗറ്റീവ് തിങ്കിങ്ങും ഒക്കെ ഒഴിവാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വളരെ ഇഫക്റ്റീവായിട്ടുള്ള വാല്യൂബിൾ ആയിട്ടുള്ള ഒരു പ്രാക്ടീസാണ്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ആ റെസ്പെക്റ്റോടു കൂടെയും സീരിയസ്നെസ്സോടു കൂടെയും നമുക്ക് ചെയ്യാം. അപ്പോഴതിന് വേണ്ടത് നമ്മൾ നട്ടെല്ല് നിവർത്തി കണ്ണുകളടച്ച് ഇരിക്കുക ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇനി അതിനുശേഷം മെല്ലെ ദീർഘമായിട്ടൊരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക.
ദീർഘമായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ വയറ് ഇങ്ങനെ പുറത്തോട്ട് വരുന്നതായി. മെല്ലെ ആ ശ്വാസം വളരെ സ്ലോ ആയിട്ട് തന്നെ പുറത്ത് വിടുക. അങ്ങനെ വിടുന്ന സമയത്ത് വയറ് ഉള്ളിലേക്കാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ദീർഘമായിട്ട് നമ്മൾ ശ്വാസം എടുക്കുക, ശ്വാസം എടുത്ത് വിടുക.
മൂക്കിൽ മൂക്കിലോട്ട് തന്നെ പുറത്ത് വിടുക.
കേൾക്കുന്നുണ്ടോ?
ആ, മൂക്കിലെ കൂടി തന്നെ പുറത്ത് വിടണ്ട.
അതെ അതെ, മൂക്കിൽ മൂക്കിലൂടെ തന്നെ എടുത്താൽ മതി കേട്ടോ. മൂക്കിലൂടെ തന്നെ എടുക്കുക, മൂക്കിലൂടെ എടുക്കുക ദീർഘമായിട്ട്.
മൂക്കിലെ കൂടി തന്നെ പുറത്ത് വിടുക.
അതെ അതെ അതെ, കറക്റ്റ്. മൂക്കിലൂടെ തന്നെ പുറത്ത് വിട്ടോളൂ, മെല്ലെ സാവധാനം. ഒന്നുകൂടെ അങ്ങനെ ചെയ്യുക. മൂക്കിലൂടെ തന്നെ പുറത്ത് വിടുക. വീണ്ടും ഒന്നുകൂടെ, വീണ്ടും മെല്ലെ പുറത്തോട്ട് വിടുക. ഇങ്ങനെ ഒരു മൊത്തത്തിലൊരു ടോട്ടലൊരു അഞ്ച് തവണ ചെയ്തോളൂ. ആ ചെയ്യുമ്പോഴൊക്കെ നിങ്ങളുടെ ശ്വാസത്തിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. മെല്ലെ ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു. ശ്വാസം വളരെ ദീർഘമായിട്ടെടുക്കുന്നു, ദീർഘമായിട്ട് തന്നെ പുറത്തോട്ട് വിടും. ഇനി നിങ്ങൾ എൻ്റെ ശബ്ദത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. ഈ ശബ്ദത്തിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച് ഈ നിമിഷത്തിൽ പരിപൂർണമായും ജീവിക്കുക. നിങ്ങളുടെ ശരീരത്തെ പരിപൂർണമായും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശ്രദ്ധ തലയുടെ മുകളിലായി നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക. പരിപൂർണമായും തലയുടെ മുകൾ ഭാഗം റിലാക്സ് ചെയ്യുക. ഇനി നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ നെറ്റിയിലേക്ക് കൊണ്ടുവരിക. ആ നെറ്റിയുടെ ഭാഗത്ത് പരിപൂർണമായും അയഞ്ഞു വരുന്നതായി, റിലാക്സ് ആവുന്നതായി സങ്കല്പിക്കുക. അതിനുശേഷം രണ്ട് കവിളുകളും താടി ഭാഗവുമൊക്കെ പരിപൂർണമായും റിലാക്സ് ആവുന്നതായി ഫീൽ ചെയ്യുക. ഇനി തലയുടെ പിൻഭാഗത്തേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. തലയുടെ പിൻഭാഗം പരിപൂർണമായും റിലാക്സ് ചെയ്യുക.
ഇനി കഴുത്തിന് ചുറ്റും ശ്രദ്ധ കഴുത്തിൻ്റെ ചുറ്റുഭാഗത്തേക്കും കൊണ്ടുവന്ന് പരിപൂർണമായും റിലാക്സ് ചെയ്യുക. വലത്തെ തോൾ ഭാഗത്തേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ആ ഭാഗം പരിപൂർണമായും റിലാക്സ് ചെയ്യുക. ഇടത് തോൾ ഭാഗം പരിപൂർണമായും റിലാക്സ് ചെയ്യുക. ഇനി വലത് തോൾ ഭാഗം മുതൽ വലത്ത് കൈവിരലുകൾ വരെയുള്ള ഭാഗം പൂർണ്ണമായും അയഞ്ഞു വന്ന് റിലാക്സ് ചെയ്യുന്നതായി സങ്കല്പിക്കുക. ഇടത് തോൾ മുതൽ ഇടത് കൈവിരൽ വരെയുള്ള ഭാഗം പരിപൂർണമായും റിലാക്സ് ചെയ്യുക. ഇനി നെഞ്ചിൻ്റെ ഭാഗം ശ്രദ്ധ പൂർണ്ണമായും നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് പരിപൂർണമായും റിലാക്സ് ചെയ്യുക. വയറിൻ്റെ ഭാഗം പരിപൂർണമായും റിലാക്സ് ചെയ്യുക. നമ്മുടെ ആന്തരികാവയവങ്ങളായിട്ടുള്ള ശ്വാസകോശങ്ങൾ, ഹൃദയം, ആമാശയം, ലിവർ എല്ലാം പരിപൂർണമായും റിലാക്സ് ചെയ്യുന്നതായി സങ്കല്പിക്കുക. ഇനി ശരീരത്തിൻ്റെ പുറം ഭാഗം, പുറത്ത് വലത്തെ ഭാഗവും ഇടത്തെ ഭാഗവും നട്ടെല്ലും അതുമായി ബന്ധപ്പെട്ട നാഡി ഞരമ്പുകളൊക്കെ പരിപൂർണമായും റിലാക്സ് ആകുന്നതായി സങ്കല്പിക്കുക. ഇനി നിങ്ങളുടെ ശ്രദ്ധ അരക്കെട്ടിലേക്കും വലത്തെ തുടഭാഗത്തേക്കും ഇടത്തെ തുടഭാഗത്തേക്കും കൊണ്ടുവന്ന് പരിപൂർണമായും റിലാക്സ് ആവുന്നതായി സങ്കല്പിക്കുക. പൂർണ്ണമായും റിലാക്സ് ആയിരിക്കുന്നതായി സങ്കല്പിക്കുക. ഇനി വലത്ത് മുട്ട് മുതൽ വലത് കൈ കാൽവിരലുകൾ വരെയുള്ള ഭാഗവും ഇടത് കാൽമുട്ട് മുതൽ ഇടത്തെ കാൽവിരൽ വരെയുള്ള ഭാഗങ്ങളെല്ലാം പരിപൂർണമായും റിലാക്സ് ആവുന്നതായി സങ്കല്പിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മുഴുവനായി നിങ്ങളുടെ ശരീരത്തിലേക്കും ശരീരം പരിപൂർണമായും വളരെ അയഞ്ഞയഞ്ഞ് റിലാക്സ് ആയിരിക്കുന്നതായി നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നു. നിങ്ങളുടെ ശരീരത്തൊന്ന് പരിപൂർണമായും നിരീക്ഷിക്കുക.
ഇപ്പോൾ ശരീരത്തിന് വല്ലാത്തൊരു ശാന്തി, സമാധാനം അനുഭവപ്പെടുന്നു. നിങ്ങളുടെ ശ്വാസഗതിയെ മെല്ലെ നിരീക്ഷിക്കുക. സ്വാഭാവികമായിട്ടുള്ള ആ ശ്വാസം അതിനെ ഒന്ന് നിരീക്ഷിക്കുക. ശ്വാസം മൂക്കിലൂടെ കടന്നു പോകുന്നത് ഫീൽ ചെയ്യുക. അത് സ്വാഭാവികമായി ഉള്ളിലേക്കെടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും ഒന്ന് നിരീക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. അത് നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, നിങ്ങളുടെ ജോലിയായിരിക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം, നിങ്ങളുടെ ആരോഗ്യമായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ അനുഗ്രഹങ്ങൾക്കൊക്കെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി പ്രകടിപ്പിക്കുക. അതിനൊക്കെ ഒരു നന്ദി മനസ്സിൽ സങ്കൽപ്പിക്കുക. ഇനി നിങ്ങൾക്ക് ജീവിതത്തിലുള്ള ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള കരുത്ത് ഉണ്ട് എന്ന് മനസ്സിൽ നിങ്ങൾ ഉറക്കെ മനസ്സിൻ്റെ ഉള്ളിൽ പ്രഖ്യാപിക്കുക, പറയുക. ഏത് സാഹചര്യത്തെ നേരിടാനുള്ള കരുത്ത് എനിക്കുണ്ട് എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് മനസ്സിൽ സങ്കൽപ്പിച്ച് പറയുക.
മനസ്സിനോട് പറയുക, ഇന്നത്തെ ദിവസം നല്ല കാര്യങ്ങളിലേക്ക് മാത്രമേ ഞാൻ ശ്രദ്ധ ചെലുത്തുകയുള്ളൂ. നല്ല കാര്യങ്ങളിലേക്ക് മാത്രമേ ഇന്നത്തെ ദിവസം ഞാൻ ശ്രദ്ധ ചെലുത്തുകയുള്ളൂ. സന്തോഷവും സമാധാനവും സംതൃപ്തിയും നൽകുന്ന നല്ല കാര്യങ്ങളിലേക്ക് മാത്രമേ ശ്രദ്ധ ചെലുത്തുകയുള്ളൂ. നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധ എവിടെയാണോ ആ കാര്യങ്ങളെ കൊണ്ടായിരിക്കും നമ്മുടെ ജീവിതം നിറയുക. മോശമായിട്ടുള്ള കാര്യങ്ങൾ, കഴിഞ്ഞ കാലത്തെ മോശമായിട്ടുള്ള കാര്യങ്ങൾ, വരാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ഭയപ്പെടുക, ഇതിലേക്കാണ് നമ്മൾ ശ്രദ്ധ ചെലുത്തുന്നുവെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ നിരന്തരം വന്നുകൊണ്ടേയിരിക്കും. മറിച്ച് നമ്മളുടെ ശ്രദ്ധ നമുക്ക് ലഭിച്ചിട്ടുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞ കാലത്തിൽ നമുക്കുണ്ടായിട്ടുള്ള വിജയങ്ങളെക്കുറിച്ചും വരാനുള്ള കാര്യ കാലത്ത് നമുക്ക് ലഭിക്കാനിരിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുവാൻ നമ്മൾ തീരുമാനിച്ചാൽ അത്തരത്തിലുള്ള ചിന്തകളും അനുഭവങ്ങളും ആയിരിക്കും നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് നമ്മുടെ ചോയ്സ്, നമ്മുടെ തിരഞ്ഞെടുപ്പ് നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും ഇന്ന് എന്നൊരു തീരുമാനം നമ്മളെടുക്കുക. നിങ്ങളെ ശരീരത്തെ ഒന്നുകൂടെ നിരീക്ഷിക്കുക. മൊത്തത്തിൽ ആകെ നിങ്ങളുടെ ശരീരം ഫീൽ ചെയ്യുക. ആ ശരീരത്തെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ചുറ്റും ഉള്ള ശബ്ദത്തെ ഒന്ന് നിരീക്ഷിക്കുക. ഇനി മെല്ലെ നിങ്ങൾക്ക് കണ്ണ് തുറക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ആ മെഡിറ്റേഷന് ശേഷം ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ.
നല്ലുണ്ട്.
ഓക്കെ, എങ്ങനെ തോന്നുന്നു മനസ്സിനൊക്കെ? നല്ലൊരു ശാന്തി തോന്നുന്നുണ്ടോ?
ആ, മനസ്സിനൊരു ശാന്തി തോന്നുന്നു.
Okay, right. Jason?
ജെയ്സൺ കേൾക്കുന്നുണ്ടോ?
ഉം.
ഓക്കെ, ഇനി നമുക്ക് ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് ആക്ടിവിറ്റീസ് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഈ മൈൻഡിനെ നമ്മൾ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരിക, ഈ പീസ്ഫുൾ ആയിട്ടുള്ള നല്ല ചിന്തകൾ കൊണ്ട്, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നിറയ്ക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ദൗത്യമാണ്. അത് നിരന്തരം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ അനുഭവപ്പെടുകയും നമുക്ക് നമ്മൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മളെ അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ മാറ്റിയാൽ തന്നെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഒരുപാട് ബുദ്ധിമുട്ടുകളും മാറുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ചില ടെക്നിക്സ് ഞാൻ ഇന്ന് പറയാം. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, പലപ്പോഴും നമുക്ക് ഒരുപാട് സമയം ഫ്രീ കിട്ടുന്ന സമയത്താണ് ഈ അനാവശ്യ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ വരുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഒരുപാട് സമയം ഫ്രീ ടൈം, അലസമായിട്ടുള്ള സമയം ഒരുപാട് ലഭിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ഓരോ കാര്യങ്ങളിലും എൻഗേജ് ആയിരിക്കുകയാണെങ്കിൽ പലപ്പോഴും മനസ്സിനെ നമുക്ക് നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണോ നിങ്ങൾ ചെയ്യുന്നത് അതിലേക്ക് പരിപൂർണമായിട്ടും നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഓരോ ദിവസവും, അതായത് ഇന്ന് മാത്രമല്ല ഓരോ ദിവസവും ഒരു അഞ്ചോ ആറോ കാര്യങ്ങൾ നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള, അതായത് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് വായന എന്നുള്ളത് ഒരു നല്ലൊരു കാര്യമാണ്. അതുപോലെ നിങ്ങൾ റൂം ക്ലീൻ ചെയ്ത് വെക്കുക, ബുക്സ് അറേഞ്ച് ചെയ്ത് വെക്കുക, നടക്കാൻ പോവുക, ഏതെങ്കിലും സുഹൃത്തുക്കളെ ഫോൺ ചെയ്യുക, ഇങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു അഞ്ചോ ആറോ ടാസ്കുകൾ നിങ്ങൾ ചൂസ് ചെയ്യുക. അങ്ങനെ ചൂസ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വീതം ഈ പ്രവർത്തികൾ, ചുരുങ്ങിയത് ഒരു പത്ത് മിനിറ്റ് വീതം ചെയ്യാൻ ഈ പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കുക. ഇപ്പോൾ റൂം ക്ലീൻ ചെയ്യുക, അത് ടൈം എടുക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ബുക്സ് അറേഞ്ച് ചെയ്യുക ടൈം എടുക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സമയമെടുത്ത് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ അറ്റ്ലീസ്റ്റ് ചുരുങ്ങിയതൊരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങളത് ചെയ്യുക. അതുപോലെ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം, നടക്കാൻ പോവാം, നല്ല പാട്ടുകൾ കേൾക്കാം, പാടാം. ഇതൊക്കെ ചെയ്യാൻ വേണ്ടി ചുരുങ്ങിയതൊരു പത്ത് മിനിറ്റ് വീതം നിങ്ങൾ മാറ്റി വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടാസ്കുകൾ ഏതാണോ ആ ഒരു അഞ്ചോ ആറോ ടാസ്കുകൾ എടുത്തിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. പിന്നെ ഈ ഫോൺ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ റീൽസ് കാണുക, ഇൻസ്റ്റഗ്രാം കാണുക, യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോകൾ കാണുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പരിപൂർണമായിട്ടും, അതായത് അത് നിങ്ങൾക്ക് ടൈം ബൗണ്ടായിട്ട് വെക്കാം, അത് ഈ ടാസ്കിൽ ഉൾപ്പെടുത്തരുത്. കാരണം നമ്മൾ പലപ്പോഴും ഈ മൊബൈലിലൊക്കെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ അറിയാതെ നമ്മുടെ മനസ്സ് നമുക്ക് അനുകൂലമല്ലാത്ത രീതിയിലൊക്കെ ആയിരിക്കും കൂടുതൽ പോകുക. ഉദാഹരണത്തിന് കുറേ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, കുറേ ദുരന്ത വാർത്തകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളെ മനസ്സും നെഗറ്റീവ് ആവും. അതുപോലെ കുറേ കണ്ടിന്യൂസ് ആയിട്ടുള്ള നമ്മൾ സീരിയലോ സിനിമയോ അങ്ങനെ കാണുമ്പോഴൊക്കെ നമ്മൾ അറിയാതെ നമ്മളുടെ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് ഒരു അഞ്ചോ ആറോ ടാസ്കുകൾ ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ ഒരു പത്ത് ബ്ലെസ്സിങ്സ്, അത് നിങ്ങൾ ഒന്ന് എഴുതി വയ്ക്കുക. ഓക്കെ, ഒരു പത്ത് അനുഗ്രഹങ്ങൾ. അതിപ്പോൾ അത് നിങ്ങൾ ഹെഡിങ് ആയിട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ എന്ന് എഴുതാം. എന്നിട്ട് അതിൻ്റെ താഴെ നമ്പർ വൺ എൻ്റെ ലവിങ് ഫാമിലി, എൻ്റെ ഫാമിലി, താമസിക്കാനുള്ള എൻ്റെ വീട്, എൻ്റെ ജോലി, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് എഴുതാം. അങ്ങനെ ഒരു പത്ത് ടാസ് പത്ത് ബ്ലെസ്സിങ്സ്, അത് നല്ല ഫീലിങ്ങോട് കൂടെ നിങ്ങൾ എഴുതാം. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ കാഷ്വലായിട്ട് ഓ എനിക്ക് വീടുണ്ട്, വീട്, ഫാമിലി, ഭക്ഷണം ലഭിക്കുന്നു, ജോലി, അങ്ങനെ എഴുതാതെ അത് ഫീൽ ചെയ്തിട്ട്, അത് നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊരു സന്തോഷത്തോടെ ഫീൽ ചെയ്തിട്ട് അത് എഴുതി വയ്ക്കുക. അങ്ങനെ എഴുതി വയ്ക്കുമ്പോൾ അത് വലിയ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ ബ്രെയിനിൽ സൃഷ്ടിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ടാസ്ക് ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, ഇന്നത്തെ ദിവസം, ഈ ദിവസം നമ്മൾ ആരെയും കുറ്റപ്പെടുത്തില്ല, അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യില്ല, ക്രിട്ടിസൈസ് ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനമെടുക്കുക. നമുക്കറിയാം, നമ്മൾ ഓരോ നിമിഷത്തിലും നമ്മൾ പലതും പല ആളുകളെയും പല വ്യക്തികളെയും ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ വാക്കുകൾ കൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ ഇപ്പോൾ നമ്മുടെ മനസ്സിലായിരിക്കും. ഒരു വ്യക്തിയെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഓ എന്താ അയാളുടെ ഭാവം, എന്താ ആളുടെ ലുക്ക്, എന്താ എന്തൊരു അഹങ്കാരമാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ അറിയാതെ തന്നെ നമ്മളുള്ളിൽ കുറേ ജഡ്ജ്മെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യില്ല എന്നും ഇന്നത്തെ ഒരു ദിവസം ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനമെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം സിമ്പിളായിട്ടുള്ള ടാസ്കുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് കൂടുതൽ പോസിറ്റീവായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് നമ്മൾ വളരെ നെഗറ്റീവായിട്ട് ഓവർ തിങ്കിങ് അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് ഇരിക്കുന്ന ആൾ ആയിരിക്കും മിക്കവാറും ആളുകൾ. അപ്പോൾ അതിൽ നിന്ന് മാറാൻ കുറച്ച് ദിവസങ്ങളെടുക്കും. പക്ഷേ ഈ ടാസ്കുകളൊക്കെ പറഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള ടാസ്കുകളാണ്, വളരെ പവർഫുള്ളാണ്. നമ്മുടെ ചിന്തകളെ മാറ്റി അവിടെ പോസിറ്റീവായിട്ട് ഫോക്കസ്ഡായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് നൽകുന്ന പ്രവർത്തികളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നാളെ മീറ്റ് ചെയ്യാം. നാളെയും സെവൻ ഓ ക്ലോക്കിന് തന്നെ ആയിരിക്കും. ഇനി കൂടുതൽ ആളുകൾ ജോയിൻ ചെയ്യാൻ പലർക്കും പല ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ട്, ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നാളെ മീറ്റ് ചെയ്യാം. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? Any doubts, any questions?
ഇല്ല, ഒന്നുമില്ല. നല്ല class.
Okay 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 thank you thank you thank you madam, thank you.
ആ, നല്ല ക്ലാസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ.
നാളെയും ജോയിൻ ചെയ്യുക. നമുക്ക് ഇതിനേക്കാളും പവർഫുള്ളായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഒന്ന്, പത്ത് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചത് എഴുതി വെക്കുക.
ഉം.
ഇന്നത്തെ ദിവസം നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യില്ല, കുറ്റപ്പെടുത്തില്ല എന്നുള്ള കാര്യം നമ്മളൊന്ന് ഉറച്ച് തീരുമാനിക്കുക.
പിന്നെ അതുപോലെ നമ്മൾ പറഞ്ഞത് ആ കുറച്ച് ടാസ്കുകൾ, അതായത് പ്രവർത്തികൾ, ചെറിയ ചെറിയ പ്രവർത്തികളൊക്കെ നമ്മളുടെ ഇപ്പോൾ വായന, ഇതുപോലെയൊക്കെയുള്ള എക്സസൈസ്, നടക്കാൻ പോക്ക്, പാട്ട് കേൾക്കുക, പാട്ട് പാടുക, ഇങ്ങനെ ഒരു അഞ്ചാറ് ടാസ്ക് ഒരു പത്ത് മിനിറ്റ് വെച്ച് നിങ്ങൾ ഇന്നൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഫ്രീ ആയിട്ട് ഇരിക്കരുത് എന്നുള്ളതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം കേട്ടോ. ഫ്രീ ആയിട്ട് നമ്മളിരിക്കുമ്പോഴാണ് ഈ അനാവശ്യ ചിന്തകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള നല്ല ടാസ്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു ഫീൽ ഉണ്ടാവും, ഓ ഞാൻ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത്. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇനി നാളെ ഏഴ് മണിക്ക് നമുക്ക് മീറ്റ് ചെയ്യാം. Okay, thank you all, thank you.